പുളിങ്ങോം ശങ്കരനാരായണ ധർമ്മശാസ്ത ക്ഷേത്ര മഹോത്സവം ജനുവരി 19 മുതൽ 26 വരെ വിശേഷാൽ പൂജകളോടെയും ആധ്യാത്മിക സാംസ്കാരിക പരിപാടികളോടെയും നടത്തപ്പെടും. തന്ത്രി തെക്കിനേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിലാണ് ഉത്സവ ചടങ്ങുകൾ നടക്കുന്നത്.
This news brought to by
Josco Jewellers. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.
പുളിങ്ങോം ശങ്കരനാരായണ ധർമ്മശാസ്ത ക്ഷേത്ര മഹോത്സവം ജനുവരി 19 മുതൽ 26 വരെ വിവിധ പൂജകളോടെയും കലാ സാംസ്കാരിക പരിപാടികളോടെയും നടത്തപ്പെടും. തന്ത്രി തെക്കിനേടത്ത് തരണനെല്ലൂർ പത്മനാഭനുണ്ണി നമ്പൂരിപ്പാടിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന മഹോത്സവത്തിന് ജനുവരി 21 വൈകിട്ട് 4 മണിക്ക് കരീക്കര പൊട്ടൻ ദേവസ്ഥാനത്തു നിന്നും ഇടവരമ്പ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും കൂമ്പൻകുന്ന് ശ്രീരാമ ഭക്തഭജന സമാജത്തിൽ നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര പുറപ്പെട്ട് ക്ഷേത്രത്തിലെത്തും. 6:20-ന് നിറമാല, ദീപാരാധന, തായമ്പക എന്നിവയ്ക്ക് ശേഷം കൊടിയേറ്റ് നടക്കും. 22-ന് രാവിലെ 10-ന് നിരത്തും തട്ട് ഭജനമഠത്തിൽ നിന്നും തയ്യാനി ഈശ്വര സന്നിധാനത്തു നിന്നും തോട്ടേഞ്ചാൽ ആറാട്ടുകടവ് ഭാഗങ്ങളിൽ നിന്നും കുണ്ടാരം ഇളയിടത്ത് തറവാട് വിഷ്ണുമൂർത്തി ദേവസ്ഥാനത്തു നിന്നും കലവറ നിറക്കൽ ഘോഷയാത്ര. 24-ന് രാവിലെ 10-ന് ചുണ്ട തട്ടുമ്മൽ വിഷ്ണുമൂർത്തി ക്ഷേത്രത്തിൽ നിന്നും വിളക്കുവട്ടം ചക്കാല ദേവസ്ഥാനത്തു നിന്നും കലവറ നിറയ്ക്കൽ ഘോഷയാത്ര. 26-ന് രാവിലെ 8:30-ന് ആറാട്ടെഴുന്നള്ളിപ്പ്, ആറാട്ടുബലി, തിരിച്ചെഴുന്നള്ളിപ്പ്, വലിയ കാണിക്ക എന്നിവയും മറ്റു പൂജാ ചടങ്ങുകളും. ഉച്ചയ്ക്ക് 12-ന് ആറാട്ടു സദ്യ. എല്ലാ ദിവസവും വിവിധ ആധ്യാത്മിക സാംസ്കാരിക പരിപാടികളും ഉണ്ടായിരിക്കും.
അമ്മു, നിനക്ക് ഓർമ്മയുണ്ടോ നിന്റെ കുട്ടിക്കാലം? നിന്റെ കളിയും ചിരിയും കുസൃതിയും പിന്നെ നിന്റെ ആ കുട്ടിച്ചോദ്യവും.
ഇതെനിക്ക് തരുമോ?
തരില്ല. ഇതേ എനിക്കെന്റെ അമ്മ തന്നതാ.
മുത്തശ്ശിക്ക് ഇതാര് കൊടുത്തതാ?
മുത്തശ്ശിയുടെ അമ്മ കൊടുത്തത്.
അപ്പൊ ഇത് ശരിക്കും ആരുടെയാ?
പൊന്നിൽ മിന്നും നിൻ ചോലകളിൽ പുലരാൻ പൊൻസൂര്യനായോർമ്മകൾ മയിൽ പോൽ കുരവും മാറിൻ മഞ്ചിമയിൽ കാഞ്ചനം ചാർത്തിടും മഴതൻ മണികൾ.
ഇതെനിക്ക് തരുവോ?
ചില ബന്ധങ്ങൾ പവിത്രമാണ്. കണ്ണും നിറയും മനസ്സും നിറയും. സ്വന്തം ജോസ്കോ ജ്വല്ലേഴ്സ്. ഇനി സംശുദ്ധമായ സ്വർണം CHERUPUZHA യിൽ.